വ്യാഴം അഥവാ ഗുരു ഈ മെയ് ഒന്നിന് രാശി മാറിയില്ലേ? അപ്പോഴാ ഈ മെയ് ഒന്ന് തൊട്ട് ഈ ആറ് ദിവസം തന്നെ നമുക്കതിൻ്റെ വളരെയധികം ഇഫക്റ്റ് അനുഭവപ്പെട്ടു. ഗുരു ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷമല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഈ രാശിചക്രം ഒന്ന് ചുറ്റി വരുന്നതിന് എടുക്കുന്നത് പന്ത്രണ്ട് കൊല്ലമാണ്. ആ പന്ത്രണ്ട് കൊല്ലത്തിനാണ് നമ്മൾ ഒരു വ്യാഴവട്ടക്കാലമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഗുരുചാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഈ ആറ് ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, ഈ സോ ഈ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെ കൂടുതൽ മീനൻ രാശിക്കാരായിരിക്കും. ആ മീനൻ രാശിക്കാർക്ക് എന്തുമേണ്ടി അപമാനങ്ങളാണ് ഈ ഒരു ആറ് ദിവസം കൊണ്ട് അവർ അനുഭവിച്ചത്. ചാരഫലം നോക്കുന്നത് വളരെ എളുപ്പമാണ്, പക്ഷെ നമ്മളൊന്ന് കഠിനമായി പരിശ്രമിക്കണം. ആദ്യം നമ്മൾ ചന്ദ്രനിൽ നിന്നാണ് നോക്കുന്നത്. ആ ചന്ദ്രനിൽ നിന്നും ഓരോ രാശിയിൽ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കണം. പിന്നീട് നമ്മൾ നോക്കുന്നത് ലഗ്നത്തിൽ നിന്നാണ്. ലഗ്നത്തിൽ നിന്നും ഓരോ ഭാവത്തിൽ ആ എന്തായിരിക്കും ഫലമെന്ന് നോക്കണം. പിന്നീട് നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഈ ഗുരു ഏതെങ്കിലും ഗ്രഹത്തിന്റെ മുകളിൽ കൂടിയാണ്, നമ്മുടെ ഗ്രഹനിലയിലെ ഏതെങ്കിലും ഗ്രഹത്തിന്റെ മുകളിൽ കൂടിയാണോ സഞ്ചരിക്കുന്നതെന്ന് നോക്കണം. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീട് നമ്മൾ നോക്കേണ്ടത് അഷ്ടവർഗ ബിന്ദു, അതും പ്രധാനപ്പെട്ടതാണ്. ഗുരുവിന്റെ കാരകത്വങ്ങളെ കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പുരോഗതികൾ, നമ്മുടെ കീർത്തി, ഐശ്വര്യം, സമ്പത്ത്, നമ്മൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെ, നമ്മൾക്ക് ഭക്തി ഉണ്ടാകുമോ, വിജയം, അറിവ്, ഈ ഇങ്ങനെ എല്ലാം ഈ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഈ ഒരു ഗ്രഹനിലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം എന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. ആ ഗുരുബലമില്ലെങ്കിൽ നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ നേരിടും. ഗുരു ഏത് ഭാവത്തിൽ അല്ലെങ്കിൽ രാശിയിൽ നിൽക്കുന്നു അതിൻ്റെ കാരകത്വങ്ങളെല്ലാം കൂട്ടുന്ന ഗ്രഹമാണ്. അത് നല്ല വശങ്ങൾ കൂടുതൽ കൂട്ടും. രാഹുവും കൂട്ടുന്ന ഗ്രഹമാണ്, പക്ഷെ രാഹു ചീത്ത വശങ്ങൾ കൂടുതൽ കൂട്ടുമ്പോൾ ഗുരു നല്ല വശങ്ങളാണ് കൂട്ടുന്നത്. സാധാരണയായി ഗുരു ചന്ദ്രനിൽ നിന്നും രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല ഫലങ്ങൾ തരിക. പക്ഷേ ഇതിന് വേദം വരരുത്. അതായത് പന്ത്രണ്ട്, നാല്, മൂന്ന്, പത്ത് ഈ ഭാവങ്ങളിൽ, അതായത് ഗുരു രണ്ടിൽ നിൽക്കുമ്പോൾ പന്ത്രണ്ടിലും, അഞ്ചിൽ നിൽക്കുമ്പോൾ നാലിലും, ഏഴ് നിൽക്കുമ്പോൾ മൂന്ന്, ഒമ്പത് നിൽക്കുമ്പോൾ പത്ത്, പതിനൊന്ന് നിൽക്കുമ്പോൾ പത്ത്. ഇവിടെ വേറെ ഗ്രഹങ്ങൾ വരികയാണെങ്കിൽ അതിന് ഭേദം സംഭവിക്കും. അപ്പോൾ ഈ ഗുണഫലങ്ങളെല്ലാം കുറഞ്ഞു പോകും. അതും കൂടി നമ്മൾ നോക്കണം. ഗുരു, രവി, കുജൻ, ശനി ഇതൊക്കെ നമ്മുടെ പന്ത്രണ്ട്, എട്ട്, ഒന്നിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആ ജീവിതത്തിൽ പലതരം ബുദ്ധിമുട്ടുകൾ വരും. നമ്മുടെ പൊസിഷൻസ് ഒക്കെ നഷ്ടപ്പെടാം, നമുക്ക് മണി ലോസ് ഉണ്ടാകാം, പിന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇതുവരെയും ഗുരു മേടൻ രാശിയിലായിരുന്നു. അപ്പോൾ മേടൻ രാശിക്കാർക്ക് ഈ ഫലങ്ങൾ ഉണ്ടായോന്നും അത് ആ ഇടവം രാശിക്കാർക്ക് ഈ ഫലങ്ങൾ ഉണ്ടാകാം എന്നുമാണ് പറയുന്നത്. അത് ഗുരു ഒന്നിൽ സഞ്ചരിക്കുമ്പോൾ, ആ ആ രാശിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള, നമ്മുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഈ പറയുന്നത്. ലഗ്നത്തിൽ ആണെങ്കിലും ഏകദേശം ഇതേ ഫലങ്ങൾ വരും, എഫക്റ്റ് കുറഞ്ഞിരിക്കും. ഇതുവരെ വ്യാഴം മേടൻ രാശിയിലായിരുന്നല്ലോ, അപ്പോൾ അവിടുന്നും ഇടവൻ രാശിയിലോട്ട് വന്നു. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് വരാ ഈ ഒരു വർഷം വരാൻ പോകുന്നതും മേടൻ രാശിക്കാർക്ക് കഴിഞ്ഞതുമായ ഫലങ്ങളാണ് ഈ പറയുന്നത്. ഒരു വർഷത്തെ പൊതുഫലമാണ്. നമ്മുടെ മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലം അനുസരിച്ച് വ്യത്യാസം വരും. അത് എങ്ങനെയാ നോക്കേണ്ട, നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാ കാര്യങ്ങളിലും അങ്ങ് തടസ്സം സംഭവിക്കാം. പിന്നെ ചുമ്മാതെ നമ്മളങ്ങ് വിഷമിച്ചുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങളെക്കുറിച്ചും, ആദ്യം ഇങ്ങനെ കൂടാം. പിന്നെ ഹെൽത്ത് പ്രോബ്ലംസ് വരാം. അത് നമ്മുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. പിന്നെ നമുക്കാണെങ്കിൽ ഒന്നിലൊരു സംതൃപ്തി കാണത്തില്ല, ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടായിരിക്കത്തില്ല. വെറുതെയുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു പ്രവണത, അതായത് പിന്നെ ഇങ്ങനെ ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരോട് ചെന്ന് ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ താമസ സ്ഥലം മാറാനുള്ള ഒരു സാഹചര്യം, ഒരാഴ്ചത്തേക്കായാലും മതി, അത് നമ്മൾ സാധാരണ നിൽക്കാത്ത സ്ഥലങ്ങളിലോട്ട് പോയി നിൽക്കുക. എല്ലാത്തിനും ഒരു ഭയം, ആകാംക്ഷ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭക്തി വലിയ കുഴപ്പമില്ല. ആ ഭക്തി മാർഗത്തിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ തടസ്സങ്ങളെയൊക്കെ ഒരുപാട് തരണം ചെയ്യാൻ പറ്റും. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോഴേ പങ്കാളികളുമായിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിലായാൽ പോലും അത് തുറന്ന് സംഭവ സംസാരിച്ചിട്ട് അതങ്ങ് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ സീനിയേഴ്സിൽ നിന്നൊക്കെ നമുക്ക് സഹായം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നാണെങ്കിൽ ഏത് ഭാവത്തിൽ നിന്നാലും ഗുരു അതിന് ബലം കൊടുക്കുമെന്നല്ലേ പറഞ്ഞ്, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല കാര്യങ്ങളും വരും. ഈ സമയത്ത് മാനസികമായ അസ്വസ്ഥതകളൊന്നും ഉണ്ടാകാതെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ആ കോൺഫിഡൻസ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് അത് അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. ഈ ഭയങ്ങൾ അതെല്ലാം ഒഴിവാക്കണം. അതിഭയങ്കരമായ ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ നമുക്ക് അപവാദങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കണം. ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ഭക്തിപൂർവ്വം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ തടസ്സങ്ങളെല്ലാം മാറും. വഴക്കുകളും തർക്കങ്ങളും കഴിയുന്നത്ര ഒഴിവാക്കുക. ആ ലഗ്നത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ അതെല്ലാം കുറച്ച് എഫക്റ്റ്, അതിനെല്ലാം കുറച്ച് എഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മെഡിറ്റേഷനൊക്കെ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തടസ്സങ്ങളും മാറിപ്പോവുക തന്നെ ചെയ്യും. ഇനി മേടൻ രാശിക്കാർക്ക് ഗുരു രണ്ടിലോട്ട് വന്നു. നേരത്തെ ഇത് മീനൻ രാശിക്കാർക്കായിരുന്നു. പക്ഷെ അവർക്ക് ഏഴര ശനി ആയിരുന്നുകൊണ്ട് തന്നെ അത്രയും ഗുണം കിട്ടിക്കാണുകയില്ല.
രണ്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. ആ ഭാവങ്ങളെല്ലാം നല്ല രീതിയിലായിരിക്കും ഗുരു അഫക്റ്റ് ചെയ്യുക. ധനവരവും ഒക്കെ കൂടാനുള്ള സാധ്യത, പിന്നെ അവാർഡൊക്കെ കിട്ടാൻ സാധ്യതയുള്ളവർക്ക് അങ്ങനെയുള്ള അത്, പിന്നെ നമ്മൾ സമൂഹത്തിൽ എല്ലാവരും തിരിച്ചറിയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. രണ്ടെന്ന് പറയുന്ന വാക്സ്ഥാനമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ സത്യത്തിൻ്റെ രീതിയിൽ പറയുകയും അത് ഫലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഈ പ്രവചനം എന്നൊക്കെ പറയത്തില്ലേ, ആ പ്രവചനങ്ങൾ അങ്ങനെയുള്ളവരുടെ പ്രവചനങ്ങളൊക്കെ ഫലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബവുമായിട്ടുള്ള നമ്മൾ ബന്ധങ്ങളൊക്കെ കൂടുതൽ ദൃഢമാകും. കുടുംബത്തിന്റെ വലിപ്പം കൂടാൻ സാധ്യതയുണ്ട്. അതായത് മാരേജ് വഴി ബന്ധുക്കൾ കൂടുക, അല്ലെങ്കിൽ കുഞ്ഞു പുതിയ കുഞ്ഞുങ്ങളുണ്ടാ കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ആരോഗ്യം മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ജോലിയും കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കുന്നത് കൊണ്ട് ആ ജോലിയിലുള്ള സാറ്റിസ്ഫാക്ഷനും വളരെയധികം ഉണ്ടാവും. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഗുരുവിൻ്റെ നോട്ടം അഞ്ച് ഏഴ് ഒൻപത് സ്ഥാനങ്ങൾക്ക് കൂടിയുണ്ട്. അതുമായിട്ടുള്ള പ്രോബ്ലംസ് കൂടി നമ്മൾ നോക്കണം. രണ്ടിൽ നിൽക്കുമ്പോൾ ആറ് എട്ട് പത്ത് ഭാവങ്ങൾക്കും കൂടി അഫക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്ക് വല്ല കേസ് തർക്ക തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ വിജയം, ശത്രുക്കളുണ്ടെങ്കിൽ അവരുടെ മേലിൽ ജയം, അതായത് പുതിയ ജോലികൾ അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ, നമ്മുടെ അച്ഛൻ്റെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുക, പിന്നെ നമ്മൾ ആ നല്ല ആഹാര പദാർത്ഥങ്ങളൊക്കെ കിട്ടുക, ഇൻക്രിമെൻ്റൊക്കെ കിട്ടുക, നല്ല ആഹാരം കിട്ടുക, പിന്നെ ആണെങ്കിൽ അവാർഡുകളൊക്കെ കിട്ടുക, പിന്നെ ഈ ലോട്ടറി ഒക്കെ അടിക്കുന്ന, അങ്ങനെ അടിക്കാനുള്ള ജാതകത്തിലുള്ളവർക്കാണേ അങ്ങനെ അടിക്കാനുള്ള സാധ്യത. പിന്നെ കുടുംബത്തിലൊരു സമാധാനം, മറ്റ് സമയങ്ങളെ അപേക്ഷിച്ച് ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകുക. ഇതൊക്കെയാണ് രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഫലങ്ങൾ. ഒന്നുകൂടി പറയുന്നു, ഇത് മീനൻ രാശിക്കാർക്ക് സംഭവിച്ചു കഴിഞ്ഞ കാര്യം, മെയ് ഒന്നിനു മുമ്പ് സംഭവിച്ചു കഴിഞ്ഞ കാര്യവും മേടൻ രാശിക്കാർക്ക് സംഭവിക്കാൻ ഈ വർഷം സംഭവിക്കാനിരിക്കുന്ന കാര്യവുമാണ്. എത്രത്തോളം ശരിയാവണമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്ത ബന്ധുക്കളൊക്കെ ഇല്ലേ, അവരുടെ നക്ഷത്രങ്ങൾ അറിയാമെങ്കിൽ അവർക്ക് ഈ ഫലങ്ങളുണ്ടായോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. എനിക്കറിയാവുന്ന എല്ലാവർക്കും ഏകദേശം ഇതേ ഫലങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ഓം നമഃ ശിവായ.